ഇന്ന് Kerala നിയമസഭയിൽ സംഭവിച്ചത് അസാധാരണമായ ചില സംഭവങ്ങളായിരുന്നു. ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഒരു ഭാഗം മാത്രം വായിച്ചുകൊണ്ട് വളരെ വേഗം മടങ്ങിയപ്പോൾ ആ വായിച്ച ഭാഗത്തിന്റെ പ്രസക്തി എന്താണെന്ന് വിവരിക്കുകയാണ് മന്ത്രി പി രാജീവ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്, അത് ഞാൻ വായിക്കാം. ഇന്ന് നിയമസഭയിലെ സർക്കാരിന്റെ നയപ്രഖ്യാപനത്തിൽ ഗവർണർ വായിച്ച അവസാന ഖണ്ഡിക ഇപ്രകാരമാണ്. നയപ്രഖ്യാപനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊന്ന്, നമ്മുടെ മഹത്തായ പൈതൃകം കെട്ടിടങ്ങളിലോ സ്മാരകങ്ങളിലോ അല്ലെന്നും മറിച്ച് ജനാധിപത്യം, മതനിരപേക്ഷത, ഫെഡറലിസം, സാമൂഹ്യനീതി എന്നീ കാലാതീത മൂല്യങ്ങളോടും ഇന്ത്യൻ ഭരണഘടനയുടെ വിലമതിക്കാനാകാത്ത പൈതൃകത്തോടും നാം കാണിക്കുന്ന ബഹുമാനത്തിലും പരിഗണനയിലുമാണെന്ന് നമുക്ക് ഓർക്കാം. ഇക്കാലം അത്രയും നമ്മുടെ രാഷ്ട്രത്തെ സംഘടിതവും ശക്തവുമായി നിലനിർത്തിയത് സഹകരണ ഫെഡറലിസത്തിന്റെ അന്തസത്തയാണ്. ഈ അന്തസത്തയ്ക്ക് ശോഷണം സംഭവിച്ചില്ലെന്ന് ഉറപ്പാക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. വൈവിധ്യവും വർണ്ണാഭവുമായ ഈ രാഷ്ട്രത്തിന്റെ ഭാഗമെന്ന നിലയിൽ നാം ഒത്തൊരുമിച്ച് നമ്മുടെ പട്ടാവിലുള്ള എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് സമഗ്രമായ വളർച്ചയുടെയും ഉത്തരവാദിത്വമുള്ള പ്രതിരോധ ശേഷിയുടെയും വർണ്ണകമ്പളം നെയ്തെടുക്കും എന്നായിരുന്നു ആ ഒരു നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ഏറ്റവും അവസാന ഭാഗം. ഇത് എന്തുകൊണ്ടാണ് മന്ത്രി പി രാജീവ് ഇത് വീണ്ടും ഈ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതാനുണ്ടായ കാര്യം എന്നുകൂടി പരിശോധിച്ചാൽ, നമ്മുടെ മഹത്തായ പൈതൃകം കെട്ടിടങ്ങളിലോ സ്മാരകങ്ങളിലോ അല്ല എന്നാണ് ഇതിൽ ആദ്യം എഴുതി വെച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും പ്രസക്തമായ ഒരു കാര്യം. ഇവിടെ ഇന്ത്യയുടെ പൈതൃകം എന്ന പേരിൽ ഇവിടെ ക്ഷേത്രങ്ങൾ പണിയാനും അത്തരത്തിലുള്ള വലിയ സ്മാരകങ്ങൾ ഉയർത്താനും ഒക്കെ തന്നെയാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പൈതൃകം എന്ന പേരിൽ വലിയ സ്മാരകങ്ങളും ക്ഷേത്രങ്ങളും ഒക്കെ തന്നെ കേന്ദ്ര സർക്കാർ പണിയാൻ നിൽക്കുമ്പോൾ അതല്ല യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ വേണ്ടത്. ഇന്ത്യയിൽ വേണ്ടത് പൈതൃകം എന്ന പേരിൽ നമ്മൾ അതിനെ പരിപോഷിപ്പിക്കേണ്ടത് ഇവിടുത്തെ ഫെഡറലിസവും അതേ ജനാധിപത്യവും മതനിരപേക്ഷതയും സാമൂഹ്യനീതിയും കാലാതീത മൂല്യങ്ങളും ഒക്കെ തന്നെയാണ്. അതെല്ലാം ചേർന്ന് നിൽക്കുന്ന ഇന്ത്യൻ ഭരണഘടന എന്ന പൈതൃകമാണ് നമ്മൾ വളർത്തേണ്ടത് എന്നാണ് പി രാജീവ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല, നമ്മുടെ രാജ്യത്തെ ഇത്രയും കാലം നിലനിർത്തിയിരുന്നത്, നമ്മുടെ രാഷ്ട്രത്തെ സംഘടിതവും ശക്തവുമായി നിലനിർത്തിയത് സഹകരണ ഫെഡറലിസത്തിന്റെ അന്തസത്തയാണ്. ഈ അന്തസത്തയ്ക്ക് ശോഷണം സംഭവിക്കുന്നില്ലെന്ന് ഉറപ്പാക്കേണ്ട നമ്മുടെ ബാധ്യതയാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നത്. അതായത് നിലവിൽ നമ്മുടെ ഐക്യം തന്നെ തകർക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫെഡറലിസം തകരുന്ന രീതിയിലേക്കാണ് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ രൂപീകരിച്ചിരിക്കുന്നത്. അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാക്കും. സംസ്ഥാനങ്ങൾക്കിടയിൽ തന്നെ വലിയ രൂക്ഷമായ ഭിന്നത ഉണ്ടാക്കും. അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൂടിയാണ് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നത്. അതിൽ മനസ്സിലാക്കേണ്ടത്, മതത്തിന്റെയും ജാതിയുടെയും പേരിൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കുമ്പോൾ അത് നമ്മൾ ഇത്രയും നാളും കൊണ്ടുവന്ന ഫെഡറലിസവുമായി ബന്ധപ്പെട്ടതുള്ളതല്ല, അതൊക്കെ തന്നെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ് എന്നതാണ് അതിലെ മറ്റൊരു പരാമർശം. ഏറ്റവും ഒടുവിൽ പറയുന്നത്, വൈവിധ്യവും വർണ്ണാഭവുമായ ഈ രാഷ്ട്രത്തിന്റെ ഭാഗമെന്ന നിലയിൽ നാം ഒത്തൊരുമിച്ച് നമ്മുടെ പത്നാവിലുള്ള എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് സമഗ്രമായ വളർച്ചയുടെയും ഉത്തരവാദിത്തമുള്ള പ്രതിരോധ ശേഷിയുടെയും വർണ്ണകമ്പളം നെയ്തെടുക്കണം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് വളരെ വൈവിധ്യങ്ങളുടെ ഒരു കലവറയാണ്. അത് കൃത്യമായി മുന്നോട്ട് പോയാൽ മാത്രമേ രാജ്യത്തിന്റെ പുരോഗതിക്ക് അത് ഭാഗമാകാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ രാജ്യത്തുടനീളം ഉണ്ടാകും. ആ വൈവിധ്യങ്ങൾ ഉൾക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം എന്ന ആശയമാണ് KERALA ത്തിന്റെ ഈ ഒരു നയപ്രസംഗത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ആ പ്രസംഗത്തിലെ പൂർണ്ണമായും ഭാഗങ്ങൾ വായിക്കാതെ അവസാന ഭാഗം മാത്രം വായിച്ചു പോയ ഗവർണർ അത് തൻ്റെ ഒരു രീതിയാണ്, അല്ലെങ്കിൽ താൻ ഇങ്ങനെ ചെയ്യുള്ളൂ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചതാണെങ്കിൽ, പക്ഷേ ഗവർണർ വായിച്ച ആ ഒരു ഭാഗം മാത്രം മതിയായിരുന്നു ആ നയപ്രഖ്യാപന പ്രസംഗത്തിൽ എന്താണ് പറയുന്നത് എന്നറിയാൻ. അതുകൊണ്ടാണ് ആ അവസാന ഭാഗം തന്നെ മന്ത്രി പങ്കുവെച്ചുകൊണ്ട് എന്തായിരുന്നു ഇന്നത്തെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ സർക്കാരിന് പറയാനുള്ളത്, എന്തായിരുന്നു ഗവർണർ വായിക്കേണ്ടിയിരുന്നത്, എന്തായിരുന്നു കേന്ദ്രത്തിനെതിരെയുള്ള വിമർശനം, അതൊക്കെ തന്നെ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പറയുന്നത് അവസാന വാക്കുകളായിരുന്നു, അവസാന പാരഗ്രാഫിലായിരുന്നു. അതാണെന്ന് ഗവർണർ വായിച്ചത്. അതുകൊണ്ട് നിലപാട് വ്യക്തമാണ്. ഇന്ത്യയോട് നമുക്ക് പറയാനുള്ളത് നമ്മുടെ രാജ്യത്തൊരു പൈതൃകമുണ്ട്, ഒരു സന്തുലിതാവസ്ഥയുണ്ട്, വൈവിധ്യങ്ങളുണ്ട്. ഇതൊക്കെ നിലനിർത്തേണ്ടത് ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്. അതനുസരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ഇന്ത്യ വലിയൊരു തകർച്ച നേരിടും എന്നുള്ള കാര്യമായിരുന്നു. അത് കൃത്യമായ അവസാന ഭാഗത്ത് ഉൾപ്പെടുത്തിയിരുന്നു. അത് മാത്രമാണ് ഗവർണർ വായിച്ചത്. അത് കൃത്യമായും KERALA ത്തിന് എന്താണ് കേന്ദ്രത്തോട് പറയാനുള്ളത് എന്നതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളായിരുന്നു. അത് വായിച്ചത് ഗവർണർ തന്നെ ആയതുകൊണ്ട് അത് കേന്ദ്രത്തിന് ഒരു തിരിച്ചടിയായി വേണമെങ്കിലും നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്.